ഹലോ, അപ്പോൾ ഇന്നത്തെ ചാനൽ ഒരു ലക്കിന് കിട്ടിയ ചാനലാണ്. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഷീറ്റ് ഇത് നോക്കി ഭയങ്കര ഭംഗിയായിട്ട്, അതായത് നമ്മളെ കുങ്ഫു പാണ്ടയില്ലേ, കുങ്ഫു പാണ്ടയുടെ തീമിലൊരു പേജ്. അപ്പോൾ ഇതെനിക്ക് ലാഭമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നിന്നുള്ള കുറച്ച് പേപ്പർ കട്ടിങ്സ് ഉണ്ടായിരുന്നു. അതായത് പാണ്ടയുടെ ഒരു ഫോട്ടോ, പിന്നെ പാണ്ടേനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിലിങ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ടായിരുന്നു. എക്സാക്ട്ലി നമ്മൾ എന്താണോ ജേണൽ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റിക്കറൊക്കെ ആയിട്ട് മേടിക്കുന്നത് അതൊക്കെ ഇല്ലേ, അതൊക്കെ സിമ്പിളായിട്ട് പേപ്പറിൽ തന്നെ കിട്ടി. ഇനിയിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോ എന്നറിയില്ല, മേ ബി ഇതുപോലെ എല്ലാ I mean weekly എഡിഷനിൽ ഇങ്ങനത്തെ ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ട് ന്യൂസ് പേപ്പറിൽ വരുന്നുണ്ടോ എന്നറിയില്ല. എനിക്ക് കിട്ടിയ ഷീറ്റിൽ ഇതായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ആക്ച്വലി ഇതിലുണ്ടായിരുന്നത് കുറച്ചൊക്കെ ഇംഗ്ലീഷിലും കുറച്ചൊക്കെ മലയാളത്തിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനത് മിക്സഡായിട്ട് തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ എന്തെങ്കിലും എഡിഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ തപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഷീറ്റ് കിട്ടുമായിരിക്കും. സോ അതിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് ജേണൽ ഉണ്ടാക്കാം. സ്റ്റിക്കറോ ഒന്നിന്റെ ആവശ്യമില്ല, നമുക്ക് നമ്മുടെ ന്യൂസ് പേപ്പറിൽ തന്നെ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ടേനെ കുറിച്ചിട്ട് അവർ കൊടുത്തിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെയാണ്. പിന്നെ അതല്ലാണ്ട് ആ ന്യൂസ് പേപ്പറിൽ തന്നെ കളർഫുള്ളായിട്ടുള്ള കുറച്ച് കോട്ട്സും ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇല്ലേ, ഇതൊക്കെ ആ പേജിൽ തന്നെ വേറെ ഏതോ ഒരു സ്ഥലത്ത് കടന്നിരുന്നതാണ്. അതായത് ഈ പാണ്ടേനെ കുറിച്ചുള്ളതൊന്നും അല്ല. അപ്പോൾ എനിക്കത് ഇഷ്ടമായി, ഞാനത് കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ജേണലാണ് ആൻഡ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.